ഹായ്, അസ്സലാമു അലൈക്കും. Anu Cooking Corner-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണേ. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക അച്ചാർ. അച്ചാർ ഉണ്ടാക്കാനായി ഒരു വലിയ പാവയ്ക്ക, മൂന്ന് ഉണ്ട വെളുത്തുള്ളി, എട്ട് പച്ചമുളക്. പാവയ്ക്ക കുരുവെല്ലാം കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പാവയ്ക്കയുടെ കയ്പ്പ് കുറയാനായി ഒരു സ്പൂൺ ഉപ്പ്, നാല് സ്പൂൺ വിനാഗിരിയും ചേർത്ത് ഇളക്കി മാറ്റി വെക്കാം. മുളക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. വെളുത്തുള്ളി നടുകെ കീറി പൊളിച്ചെടുത്താൽ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാം. പാവയ്ക്ക അരമണിക്കൂറിന് ശേഷം തുറന്നു നോക്കാം. വെള്ളം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം പാവയ്ക്ക വറുത്തെടുക്കാൻ ആവശ്യമായി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാവയ്ക്ക വറുത്തെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ആറ് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ശേഷം ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കടുക്. പൊട്ടിയതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി വഴന്ന ശേഷം കട്ട് ചെയ്ത് വെച്ച മുളക് ചേർക്കാം. മുളക് വഴന്ന് വന്നിട്ടുണ്ട്. വറുത്ത് വെച്ച പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കിയ ശേഷം മൂന്ന് സ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഇളക്കാം. മൂന്ന് സ്പൂൺ അച്ചാർ പൊടി ചേർക്കാം. ആവശ്യത്തിന് വിനാഗിരി ചേർക്കാം. വിനാഗിരി ഒഴിച്ച് തിളച്ച ശേഷം അടുപ്പിൽ നിന്നും മാറ്റാം. പാവയ്ക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.